കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നുവെന്നവർ പറഞ്ഞു. അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയി. ആ രാത്രിയിലൊന്നും പിടിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നുവെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി. മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. യേശു കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം യേശു കർത്താവ് മൂന്നാമത്തെ പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമാകുന്ന ഭാഗമാണ് നമ്മൾ കണ്ടത്. ആദ്യത്തെ രണ്ട് പ്രാവശ്യവും പ്രത്യക്ഷമായതിനു ശേഷവും യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷവും ഇവർ പിന്മാറ്റത്തിൽ പോകും എന്നുള്ളത്, അല്ലെങ്കിൽ പോയി എന്നുള്ളത് അത്ഭുതകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റു സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ ഒരു അത്ഭുതം, ഈയൊരു കാര്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എഴുതി വച്ചിരിക്കുന്നത് എല്ലാ കാലത്തുമുള്ള എല്ലാ തലമുറകളിലുമുള്ള എല്ലാ വിശുദ്ധന്മാർക്കും ആശ്വാസത്തിനായിട്ടാണ്. പുനരുത്ഥാനം ചെയ്ത യേശു കർത്താവ്, ഇവരുടെ ഏറ്റവും വലിയ സങ്കടം എന്നാണ് കർത്താവ് മരിച്ചു എന്നുള്ളതാണ്, ക്രൂശിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഉയർത്തപ്പോൾ ഏറ്റവും വലിയ ലോട്ടറി അടിച്ച സന്തോഷം. രണ്ട് പ്രാവശ്യം പ്രത്യക്ഷനായതിനു ശേഷം അവർ പോയപ്പോൾ അർത്ഥമാക്കുന്നത് എന്താണ്? ഒരു വിശ്വാസി പിന്മാറ്റത്തിൽ പോകാം. പോകാൻ വേണ്ടിയല്ല പറയുന്നത്, പോകാം, പോയാലും യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്ന പോലെ, എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ആരെങ്കിലും പാപം ചെയ്തെങ്കിലോ എന്ന് പറഞ്ഞ പോലെ പിന്മാറ്റത്തിൽ പോയാൽ അത് ഒരു സാധാരണ മനുഷ്യൻ പാപത്തിൽ ചെളിക്കുണ്ടിൽ കിടക്കുന്ന പോലെയല്ല. നോക്കിക്കേ, ആ രാത്രി അവരൊന്നും പിടിച്ചില്ല. കരയിലേക്ക് വരുന്ന വഞ്ചിയിലുള്ളവരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ഇല്ല. പടകിൻ്റെ വലത് ഭാഗത്ത് വലയിറക്കുവിൻ. യേശുവിൻ്റെ വലത് ഭാഗം അവരുടെ ഇടത് ഭാഗമാണ്. പടകിൻ്റെ വലത് ഭാഗം അവരുടെ വലത് ഭാഗം തന്നെയാണ്. അവരവരുടെ വലത് ഭാഗം കറക്റ്റ് പടകിൻ്റെ വലത് വശത്ത് തന്നെ ഇട്ടു. മീൻ കിട്ടി. പിന്മാറ്റത്തിൽ പോയവനെ അടിച്ചു കൊണ്ടുവരുന്ന രീതിയല്ല യേശുവിൻ്റെത്, പിടിച്ചു കൊണ്ടുവരുന്ന രീതിയാണ് യേശുവിൻ്റെത്. പിടിക്കുന്നത് സ്നേഹത്തിലാണ്. നോക്കിക്കേ, 153 വലിയ മീൻ ആ വലയിൽ കുടുങ്ങി. ഈ മീൻപിടുത്തവും നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എഴുതി വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നുണ്ട്. ഇവരെ ആദ്യമായി വിളിച്ചപ്പോൾ പത്രോസ് ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്നെ വിട്ടു പോകുന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു മീൻപിടുത്തം നടന്നു. അന്ന് പിടിച്ച മീനും വലയെല്ലാം ഇട്ടേച്ചുമാണ് യേശുവിൻ്റെ പുറകെ പോയത്. പക്ഷേ ഇവിടെ 153 പരിശുദ്ധാത്മാവ് പറയാൻ കാര്യം ഇവരത് എടുത്തു.
അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം, അത് നിങ്ങൾക്ക് അനുഭവിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ജീവനും ഭക്തിക്കും വേണ്ടിയതെല്ലാം തരുമെന്ന് പത്രോസ് അനുഭവത്തിലൂടെ എഴുതി. പൗലോസ് അത് കൺഫേം ചെയ്തത് ഇങ്ങനെയാണ് തിമോത്തിയസിന് എഴുതിയ ലേഖനത്തിൽ: ദൈവഭക്തി ഇപ്പോഴത്തെ ജീവൻ്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു. ആത്മീയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇപ്പോഴുമുണ്ടെങ്കിൽ, വിശ്വാസത്തെക്കുറിച്ച് എന്തെങ്കിലും കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ടെങ്കിൽ, അത് മതത്തിൻ്റെ ചട്ടക്കൂടിനകത്തല്ല ക്രിസ്തീയ ജീവിതം. അത് പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം 23 എഴുതിയിരിക്കുന്നത് പോലെ യാക്കോബിനെയും ഇസ്രയേലിനെക്കുറിച്ചും ദൈവം എന്തെല്ലാം പ്രവർത്തിച്ചിരിക്കുന്നു എന്നേ പറയാവൂ. ഹല്ലേലൂയ. ഓരോ തലമുറകളിലും ഒരുപോലെയല്ല ദൈവം ഇടപെട്ടത്. പൗലോസിന് അത് വെളിപ്പാടായി കിട്ടി. അദ്ദേഹം അത് പറഞ്ഞു, ഞാൻ പാപികളിൽ ഒന്നാമൻ, അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ മഹാകരുണയെക്കുറിച്ച് ജാതികളോട് പറയാൻ ആ സുവിശേഷം എന്നെ ഏൽപ്പിച്ചു. ഞാൻ എന്തുമാത്രം താഴ്മയുള്ളവനായോ അത്രയും തേജസ്സുള്ളവനായി അവൻ എന്നിൽ വെളിപ്പെട്ടു. ഞാൻ എത്ര അധികം എന്നെ തന്നെ താഴ്ത്തിയോ അത്രയധികം ഉന്നതനായി അവൻ എനിക്ക് പ്രകാശിതനായി. എല്ലാം ഉള്ളപ്പോഴും ബുദ്ധിയുള്ളപ്പോഴും ജ്ഞാനം കിട്ടിയപ്പോഴും കർത്താവേ ഞാൻ മണ്ടനാണെന്ന് അവൻ്റെ മുമ്പിൽ സമ്മതിച്ചപ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനം, അതിശയകരമായ ജ്ഞാനം, വെളിപ്പാടുകളുടെ ആധിക്യം വെളിപ്പെട്ടു. ന്യായപ്രമാണത്തിൻ്റെ സകല നീതിയും എനിക്ക് തികവായിരിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ പാപി എന്ന് വിളിച്ചപ്പോൾ ക്രിസ്തുവിലുള്ള നീതി തേജസ്സോടുകൂടെ എനിക്കനുഭവിക്കാൻ പറ്റി. അതുകൊണ്ട് നന്മ വരേണ്ടതിന് തിന്മ ചെയ്യരുതോ എന്ന് തെറ്റായിട്ട് ആ കാലഘട്ടത്തിലെ ചിലർ വ്യാഖ്യാനിക്കത്തക്കവണ്ണം ചില കാര്യങ്ങൾ പൗലോസ് പറഞ്ഞു. എന്നാൽ നന്മ വരേണ്ടതിന് തിന്മ ചെയ്യാൻ അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല. പക്ഷേ കർത്താവായ യേശുവിനാൽ വെളിപ്പെടുന്ന വിശുദ്ധിയും അവനാൽ വെളിപ്പെടുന്ന സമ്പത്തും അവനാൽ വെളിപ്പെടുന്ന ജ്ഞാനവും അവനാൽ വെളിപ്പെടുന്ന ധനവും വെച്ച് നോക്കുമ്പോൾ ഞാൻ ദരിദ്രനും ഞാൻ മഹാപാപിയും ഞാൻ അശുദ്ധനും ഞാൻ അറിവില്ലാത്തവനും എന്നെന്നെ തന്നെ എണ്ണത്തക്കവണ്ണം ഞാൻ ആത്മാവിൽ വലിയ ദാരിദ്ര്യമുള്ളവനായി. അപ്പം മത്തായി 5 സാറ്റിസ്ഫൈ ചെയ്തു. ആത്മാവിൽ ദരിദ്രർ സ്വർഗത്തിനവകാശി, ഹൃദയത്തിൽ താഴ്മയുള്ളവർ ഭൂമിക്ക് അവകാശി. ആത്മീയ ഭൗതിക അനുഗ്രഹങ്ങൾ ആർക്ക്, എങ്ങനെ? യേശുക്രിസ്തുവിൽ മാത്രം വിശ്വസിക്കുന്നവന്, അവൻ്റെ കൃപയുടെ വലിയ ധനത്തെ തിരിച്ചറിയുന്നവന്. ഈ മനുഷ്യൻ കരഞ്ഞു പറഞ്ഞു, കർത്താവേ, ഈ ശൂലം എന്നെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഈ ശൂലം എൻ്റെ ജഡത്തിൽ നിന്ന് നീക്കണമേ.
സാത്താൻ്റെ ദൂതൻ എന്നെ കുത്തുന്നല്ലോ. കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തെളിഞ്ഞു വരുന്നു. പത്രോസും കൂട്ടരും എങ്ങനെ യേശുവിനെ ഫേസ് ചെയ്യണമെന്ന് ഭാരപ്പെടുക, കയ്യോടെ പിടിച്ചിരിക്കുക. വള്ളവും വലയും ഉപേക്ഷിച്ചതാണ്. 2 പ്രാവശ്യം പ്രത്യക്ഷനായതിനു ശേഷവും ഞങ്ങൾ ഈ പണിക്ക് പോയല്ലോ കർത്താവേ. പത്രോസ് നഗ്നനാകയാൽ എടുത്ത് വെള്ളത്തിൽ ചാടിയെന്ന് പിന്നെ അങ്കിയൊക്കെ ധരിച്ചുകൊണ്ട് വന്നു. കർത്താവ് ചോദിച്ച ചോദ്യങ്ങൾ ശ്രദ്ധിച്ച, നീ എനിക്ക് വേണ്ടി ഇന്നത് ചെയ്യുവോടാ, നീ എൻ്റെ വേല ചെയ്യുവോടാ, ഇതൊന്നുമല്ല ചോദിക്കുന്നു, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. ശിമോനെ, പത്രോസെന്ന് പോലും വിളിച്ചില്ല, പഴയവരാ വിളിച്ച. യോനായുടെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എൻ്റെ ആടുകളെ മേയ്ക്കുക. വീണ്ടും ചോദിക്കുന്നു അത് തന്നെ, സ്നേഹിക്കുന്നുണ്ടോ? മൂന്നാമതും ചോദിച്ചപ്പോൾ പത്രോസ് കരഞ്ഞു, ദുഃഖിച്ചു. കർത്താവേ, നീ സകലതും അറിയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പിന്മാറ്റത്തിൽ പോയത് സ്നേഹമില്ലാഞ്ഞിട്ടാണ് കർത്താവേ, നിവൃത്തികേട് കൊണ്ടല്ലേ കർത്താവേ, നീ സകലതും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് പറയുന്നു. യേശു കർത്താവുമായിട്ട് ഒരു ബന്ധത്തിലേക്ക് വന്നവന് അവന് തോൽക്കാൻ കഴിയുകയില്ല. പിന്മാറ്റം അവനെ തളർത്തുകയല്ല, അവനെ വിക്ടറി സ്റ്റാൻഡിലേക്കുള്ള സ്റ്റെപ്പുകളാക്കി അത് ദൈവം മാറ്റും. പുത്രനെ ദൈവം കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കിയെന്ന് ഹെബ്രായ ലേഖനം പറയുന്നു. അനേകം പേരെ നീതിയിലേക്ക് നടത്തേണ്ടവനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. ഭാരപ്പെടരുത്. നിങ്ങളുടെ പിന്മാറ്റം അതൊരു മുന്നേറ്റമായിട്ട് ക്രിസ്തു മാറ്റും. അകത്ത് കെടാതെ കിടക്കുന്നൊരു തീയുണ്ട്. അത് പ്രമാണത്തിൻ്റെ തീയല്ല, അത് ബുദ്ധി മണ്ഡലത്തിലൂടെ നേടിയ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിൻ്റെ തീയല്ല, അതൊരു വൈകാരിക ബന്ധത്തിൻ്റെ തീയാണ്, സ്നേഹത്തിൻ്റെ തീയാണ്. അനേക വെള്ളങ്ങൾ പ്രേമത്തെ കെടുക്കുകയില്ല. കർത്താവ് 3 പ്രാവശ്യം അവർക്ക് പ്രത്യക്ഷനായപ്പോഴും, അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആർക്കൊക്കെ പ്രത്യക്ഷനായോ, യേശു കർത്താവ് പഴയ രൂപത്തിലല്ല പ്രത്യക്ഷനായത്. അതൊരു മർമ്മമാണ്. ഇന്ന് സഭയിലിടത്തും വലത്തും ഇരിക്കുന്നവൻ്റെ രൂപത്തിലാണ് അവൻ വന്നിരിക്കുന്നത്, ശുശ്രൂഷകൻ്റെ രൂപത്തിലാണ് അവൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവനെ സ്നേഹിക്കാം. യേശുവിൻ്റെ നാമത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. നമുക്കവനെ സ്നേഹിക്കാം. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു. കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു.
ആമേൻ.